കണ്ടപ്പം മെല്ലെ ടെൻഷനായി തുടങ്ങി. ഏകദേശം സീരിയസ് ആണ് കാര്യം എന്നുള്ള മൈൻഡിലേക്ക് എത്തി.
വെക്കേറ്റ് ചെയ്യൽ നിർത്തി വെച്ചുകൊണ്ട് ഒരു അത്ഭുതം തന്നെ പറയാം, നമ്മൾ രക്ഷപ്പെടാൻ കാരണം. മറ്റേ ആ സ്ലൈഡിങ് പെട്ടുപോവുകയായിരുന്നു.
ലഡാക്കിലേക്കുള്ള വഴി ക്ലോസ് ചെയ്തിക്ക്, കാരണം ഭയങ്കര ഹെവി സ്നോഫാളും അടുത്ത ടെമ്പറേച്ചർ ലോ ആയ കാരണം അങ്ങോട്ട് ആരെയും കയറ്റി വിടൂല, ആ വഴി ബ്ലോക്ക്. അപ്പോൾ അവസാനത്തെ വഴി അതും ബ്ലോക്ക്. ഇനി എന്ത് എന്നുള്ള ക്വസ്റ്റ്യനായി.
ചെറിയ മോള് നെറ്റ് സെർച്ച് ചെയ്ത് ടിക്കറ്റ് നോക്കുന്ന സമയത്ത് കാണുന്നത് 16-17 റുപ്യയുള്ള സാധനത്തിന് 2.5 ലക്ഷം റുപ്യ, 2.45 ഒക്കെ കാണുന്നത്.
2-3 ദിവസം ഇനിയിപ്പോൾ അവിടെ നിൽക്കാന്നല്ലാണ്ട് വേറെ വഴിയില്ല. പക്ഷെ നമ്മളെല്ലാം കണ്ടു കഴിഞ്ഞ് എന്താ പറയുക, ആ ഹാപ്പിയസ്റ്റ് വേർഷൻ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇത് ഏകദേശം ട്രാപ്ഡ് ആണെന്നുള്ളത് മനസ്സിലായി.
പിന്നെയും ഇങ്ങനെ ഹൈറ്റിലേക്ക് തന്നെയാണ് പോകുന്നത്. ഹൈറ്റിലേക്ക് പോകുന്നതനുസരിച്ച് ശരിക്കും എന്ന് പറഞ്ഞാൽ പേടിച്ച് നിൽക്കുക. കാരണം ബാക്കോട്ട് നോക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ചെറിയ മക്കളാണുള്ളത് ബാക്കിൽ മൂന്നെണ്ണം, പിന്നെ വൈഫാണുള്ളത്, പിന്നെ ഞങ്ങൾ ഡ്രൈവറും ഞാനും.
ഹിൽ ടോപ്പാണെന്ന് ആലോചിക്കണം, ഈ ചുരം മാതിരിത്തെ ഏരിയ ആണേ. ഇവിടെ ഉള്ള പോലെ ഇവിടെ വേലിയൊന്നുമില്ല, ഇങ്ങോട്ട് ടയർ ഇങ്ങോട്ട് വീണാൽ താഴോട്ടങ്ങ് പോകും, അത്രേ ഉള്ളൂ. 24/2025 മെയിനായിട്ട് നമ്മൾക്ക് കാശ്മീരിൽ നിന്ന് ശ്രീനഗറിൽ നിന്ന് ജമ്മുക്ക് പോകാനുള്ളൊരു മെയിനായിട്ടൊരു ചുരമുള്ളത് അത് ഇടിഞ്ഞെന്ന് പറഞ്ഞു. അപ്പം നമ്മളൊക്കെ വിചാരിച്ച അത്യാവശ്യം കുഴപ്പമുണ്ടാവില്ല, വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ശരിയാവും അങ്ങനെയൊക്കെ വിചാരിച്ച് നിൽക്കാം.
രാവിലെയാണ് ശരിക്കും നമ്മൾ അവിടുന്ന് വെക്കേറ്റ് ചെയ്യുന്നത്. ശരിക്കും ചെയ്യേണ്ടത് അതിൻ്റെ തലേ ദിവസമായിരുന്നു. തലേ ദിവസം ആണ് റൂമിൽ നിന്ന് വെക്കേറ്റ് ചെയ്യേണ്ടത്. പക്ഷെ അന്ന് വെക്കേറ്റ് ചെയ്യൽ നിർത്തി വെച്ചുകൊണ്ട് ഒരു അത്ഭുതം തന്നെ പറയാം, നമ്മൾ രക്ഷപ്പെടാൻ കാരണം. മറ്റേ ആ സ്ലൈഡിങ് പെട്ടുപോവുകയായിരുന്നു. നമ്മൾ വണ്ടി കയറിയതിന് ശേഷമാണ്, പക്ഷേ റൂം വെക്കേറ്റ് ചെയ്ത് വണ്ടി കയറിയതിന് ശേഷമാണ് ശരിക്കും നമ്മളിതറിയുന്നത്. അതിൻ്റെ രാത്രി സംഭവിച്ച ഓലൊക്കെ ഗ്രാമീണ പ്രദേശങ്ങളിലൊക്കെ അറിഞ്ഞിരിക്കുന്നെങ്കിൽ നമ്മളറിയുന്നത് രാവിലെ ഒരു 8 മണിക്കാണ്. അങ്ങനെ 8 മണിക്ക് ഡ്രൈവർ നമ്മളെ വിളിച്ച് നമ്മളോട് പറഞ്ഞ് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് എസ്കേപ്പ് ആണെന്ന് പറഞ്ഞ് നമ്മളോട് റൂമിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞു. 10 മണിക്ക് ഇറങ്ങാൻ വെച്ച് നമ്മളെ 9 മണിക്ക് തന്നെ ആയിരുന്നു ചെക്കൗട്ട് ചെയ്ത് ഞങ്ങൾ കാറിൽ കയറി. കാറിൽ കയറി ഇരുന്ന് അങ്ങനെയാണ് പിന്നെ ഫേസ്ബുക്ക് ലൈവൊക്കെ ഇയാൾ ഓണാക്കിയിട്ട് ഡ്രൈവർ നമ്മളെ കാണിച്ചു തന്നത്.
അങ്ങനെ പിന്നെ അവിടുന്ന് പോകൽ തുടങ്ങി. അപ്പോൾ പിന്നെ ന്യൂസൊക്കെ കണ്ടപ്പം മെല്ലെ ടെൻഷനായി തുടങ്ങി, ഏകദേശം സീരിയസ് ആണ് കാര്യം എന്നുള്ള മൈൻഡിലേക്ക് എത്തി. പിന്നെ പോയി പോയി കുറച്ച് അങ്ങോട്ട് മൂവ് ചെയ്തതിൻ്റെ സമയത്ത് പിന്നെ മൂപ്പർക്ക് നമ്മളിങ്ങനെ പോയ സമയത്ത് ട്രാഫിക് ബ്ലോക്ക് വരൽ തുടങ്ങി. നോക്കുമ്പം അവിടെ ചെക്കിങ് ഉണ്ട്, അങ്ങോട്ട് കടത്തി വിടുന്നില്ല. ഒരു 1 അവറൊക്കെ നമ്മൾ ഓടി, പക്ഷേ നമുക്ക് പോകാനുള്ള ജേണീൻ്റെ 1/4 കൂടി ആയിട്ടില്ല അത്രയും ആ വന്ന റണ്ണ്. അങ്ങനെ പിന്നെ അവിടുന്ന് ടേൺ ചെയ്ത് പിന്നെ വേറെ റൂട്ട് പോകാമെന്ന് വെച്ച് മൂപ്പര് പറഞ്ഞു അവിടെ റോഡ് വെറുതെ അവിടെ നിർത്തിയിട്ടിട്ടൊരു കാര്യമില്ല, റോഡിൽ നിൽക്കാന്നല്ലേ, കുറച്ചുകൂടി ആൾക്കാരുള്ള സ്ഥലത്തൊക്കെ പോകാമെന്ന് പറഞ്ഞിട്ട്.
നമുക്ക് അങ്ങനത്തെ ചെറിയൊരു അങ്ങാടി നോക്കാം, നമ്മളൊന്ന് വേറെ റൂട്ടിന് പോകാമെന്ന് പറഞ്ഞിട്ട് അയാൾ വേറെ റൂട്ടിന് ഇറങ്ങി. നമ്മൾ ചെറിയൊരു ഗ്രാമപ്രദേശത്തെത്തി. അടുത്തെത്തി കഴിഞ്ഞപ്പോൾ അവിടെ ചെറിയൊരു ഹോട്ടലുണ്ട്, കുറച്ച് ആൾക്കാരൊക്കെ കൂടി നിൽക്കുന്നുണ്ട്. ഇതുപോലെ കുറച്ച് ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ എല്ലാ ടൂറിസ്റ്റുകളും വല്ലാത്ത അങ്കലാപ്പിലാണ്, എന്ത് ചെയ്യും എന്നുള്ളൊരിതിലാണ്. അപ്പോൾ അങ്ങനെ നിന്ന് ഞങ്ങൾ പിന്നെ അവിടെ ചെറിയൊരു ഹോട്ടലിലായിരുന്നു ഭക്ഷണമൊക്കെ കഴിച്ച്. അപ്പോൾ റൂമൊക്കെ അപ്പോഴേക്ക് അവിടെയുള്ള ആ ഏരിയയിലുള്ള റൂമുകളൊക്കെ ബുക്കഡായി പോയിരിക്കുന്നു. കാരണം ഇതിൻ്റെ ഡേഞ്ചർ എല്ലാവർക്കും മനസ്സിലായിരിക്കുന്നു. അപ്പോൾ പിന്നെ നമ്മളോട് പിന്നെ ഡ്രൈവർ പറഞ്ഞ് ഇടയ്ക്ക് ഞാനൊന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞാൽ ആ ഒരു ഹോട്ടലിൽ കയറി അയാളോട് പിന്നെ ഹോട്ടൽ ഉടമനോട് പറഞ്ഞ് അയാൾ റെക്കമെൻഡ് ചെയ്ത് നമ്മളോട് പറഞ്ഞു ഒരു വൈകുന്നേരം ഒരു 4 മണിക്ക് ചെക്കൗട്ട് ചെയ്യുന്നവരുണ്ട്, ആയിക്കോട്ടെ നിങ്ങൾക്ക് റൂം തരാം, എന്നാൽ നിങ്ങൾക്ക് ഇവിടെ സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ പ്രതീക്ഷകളും അടങ്ങി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ റോഡുമേലൊക്കെ ചെക്ക് ഇവർ മിലിറ്ററി അല്ലേ, റോഡുമേൽ അല്ലേ തന്നെ മിലിറ്ററി ഉണ്ടാകലുണ്ട്, അവിടെ ഫുള്ളായിട്ട് മിലിറ്ററിയാണ്. പക്ഷേ മിലിറ്ററി നമ്മളിങ്ങനെ വണ്ടി പോകുമ്പോഴൊക്കെ നമുക്ക് ഇൻഫർമേഷൻ തരുന്നുണ്ട്, ഇങ്ങനെ സൈഡിൽ നിന്ന് നടന്നെന്നും പിന്നെ ശ്രദ്ധിക്കണമെന്നും റോഡ് ബ്ലോക്ക് ഉണ്ടാകുന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ എങ്കിലും നമ്മൾ വിചാരിക്കുന്ന ഒരു 1-2 മണിക്കൂർ കൊണ്ട് ആ ബ്ലോക്കൊക്കെ തീർത്ത് നമുക്ക് പോരാൻ കഴിയും എന്നുള്ളൊരു കണ്ടീഷനാണ്. ഡ്രൈവർ നമ്മളോട് ആശ്വാസപ്പെടുത്തുന്നുണ്ട്. പിന്നെ മിക്കവാറും നമുക്ക് 2-3 മണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്താൽ പോകാൻ കഴിയും, ഏതായാലും നമ്മൾ അങ്ങോട്ട് പോയി നോക്കുകയെന്ന് പറഞ്ഞു. അങ്ങനെ ഏകദേശം ഒരു 100 കിലോമീറ്ററൊക്കെ ഓടിക്കഴിഞ്ഞപ്പോഴാണ് ശരിക്കും മിലിറ്ററി കംപ്ലീറ്റ് ബ്ലോക്ക് ചെയ്ത് നമ്മളെ ഹൈവേ NH 44 complete block ചെയ്ത് മിലിറ്ററി അവിടെ സ്റ്റോപ്പ് ചെയ്യിച്ച് നമ്മൾ കൊണ്ട് വണ്ടി. അപ്പോഴേക്കും അവിടെ എത്രയോ നേരം വണ്ടി എത്രയോ ലൈനായി കഴിഞ്ഞിട്ടുണ്ട്, എത്രയോ ദൂരങ്ങൾ വലിയ വലിയ വണ്ടികളും ചെറിയ വണ്ടികളൊക്കെ റോഡിലിങ്ങനെ സൈഡാക്കി ഇട്ടിട്ടുണ്ട്. അതോടുകൂടി പിന്നെ നമ്മൾ അയാളോട് പറഞ്ഞ് ന്യൂസൊക്കെ ഓപ്പൺ ചെയ്തപ്പോൾ നമ്മൾ കാണുന്നത് ഒരു 3 ദിവസം 4 ദിവസത്തേക്ക് റോഡ് ബ്ലോക്ക് ചെയ്യുന്നുള്ള ഗവൺമെൻറ് സൈറ്റിൽ പ്രത്യക്ഷപ്പെടൽ തുടങ്ങി. അപ്പോൾ അത് 3 ദിവസം എന്ന് പറഞ്ഞാൽ ഡ്രൈവർ നമ്മളോട് പറഞ്ഞു ഗവൺമെൻറ് 3 ദിവസം എന്ന് പറഞ്ഞാൽ അത് 3 4 കൊണ്ടൊന്നും കഴിഞ്ഞോളുന്നില്ല, നമ്മൾ പെടാൻ പോവുകയാണ്, ഒരു രക്ഷയില്ല.
അവിടെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്ന്. മൂപ്പർക്ക് ഞങ്ങളെക്കാളും ഞങ്ങളെ കാര്യത്തിൽ ഭയങ്കര എന്താ പറയുക കൺസേൺഡാണ്. എങ്ങനെയും ഞങ്ങളെ വീട്ടിലെത്തിക്കണം എന്നുള്ള കാര്യം നിർബന്ധമായിരുന്നു. അപ്പം മൂപ്പര് എങ്ങനെയായാലും ട്രൈ ചെയ്ത് നോക്കാൻ വാശി പിടിച്ചു. പക്ഷേ മൂപ്പരെ ഫ്രണ്ട്സ് പറഞ്ഞിട്ട് അവിടെ സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്ന്. ഏകദേശം മൊത്തം ലോക്കായി. മൊത്തം ലോക്കായി എന്ന് പറഞ്ഞാൽ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ഓർമ്മയില്ല. അങ്ങനെ നമ്മൾ വണ്ടി അവിടെ സ്റ്റോപ്പ് ചെയ്ത് മൂപ്പര് ഒരുമാതിരി എന്താ പറയുക വേറെ ഒരു ഓപ്ഷൻ ഇല്ല എന്നുള്ള രീതിക്കായപ്പോൾ എല്ലാവരും ഇറങ്ങിക്കോളി ഫുഡ് കഴിക്കാം നമുക്ക് എന്ന് പറഞ്ഞങ്ങാണ്ട് നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഫുഡെല്ലാം കഴിക്കാൻ കഴിച്ച് കഴിഞ്ഞാണ്ട് പിന്നെ വന്നപ്പോൾ പിന്നെ മൂപ്പര് അങ്ങോട്ടും ഇങ്ങോട്ടും ആരൊക്കെയോ വിളിച്ചപ്പോൾ നമ്മൾ ട്രെയിനിൽ പരിചയപ്പെട്ടൊരു സാറുണ്ടായിരുന്നു കോട്ടയത്തുള്ള. അപ്പം മൂപ്പർക്ക് കുറച്ചുകൂടി റൂട്ടൊക്കെ അറിയാമെന്നുള്ളൊരു മൈൻഡിൽ അതേപോലെ ഓല് സേഫ് ആണോ എന്ന് നോക്കാനും വേണ്ടിയിട്ട് മൂപ്പരൊന്ന് വിളിച്ചു നോക്കാൻ പറഞ്ഞു. വിളിച്ചപ്പോൾ പറഞ്ഞു ലോല് വീട്ടിലെത്തി, ഭാഗ്യത്തിന് ഇഷ്യൂ ഉണ്ടാകുന്നതിന് മുമ്പ് തലേ ദിവസമേ വീട്ടിലെത്തി, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ലഡാക്ക് വഴി പോവാം, ലഡാക്ക് വഴി മണാലി പോയിട്ട് അവിടുന്ന് നേരെ നമുക്ക് നാട്ടിലേക്ക് എത്താമെന്ന് പറഞ്ഞു. അപ്പോൾ ആ വഴി നോക്കി എന്നാൽ പിന്നെ കുഴപ്പമില്ല, കുറച്ച് ലോങ് പോകണം, ഇത്ര എന്താ പറയുക സാധാ നോർമൽ ജേർണിനെക്കാട്ടും കുറച്ച് ലോങ് ആയിക്കും, എന്നാലും കുഴപ്പമില്ല, സേഫായിട്ട് എത്താമെന്നുള്ളതാണല്ലോ. അങ്ങനെ പിന്നെ ഏകദേശം നമ്മൾ ഇതിനെപ്പറ്റി അന്വേഷിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലാകുന്നത് ലഡാക്കിലേക്കുള്ള വഴി ക്ലോസ് ചെയ്തിക്ക്. കാരണം ഭയങ്കര ഹെവി സ്നോഫാളും അടുത്ത ടെമ്പറേച്ചർ ലോ ആയ കാരണം അങ്ങോട്ട് ആരെയും കയറ്റി വിടൂല, ആ വഴി ബ്ലോക്ക്. അപ്പോൾ അവസാനത്തെ വഴി അതും ബ്ലോക്ക്, ഇനി എന്ത് എന്നുള്ള ക്വസ്റ്റ്യനായി. അങ്ങനെ പിന്നെ ഏകദേശം നമ്മൾ ഉറപ്പിച്ച് ഒരു അവിടെ ചോദിക്കുന്ന സമയത്ത് പറയും 2-3 ദിവസം കൊണ്ടൊക്കെ റോഡ് റെഡി ആവാൻ മതി. എന്നാൽ ഓക്കെ, 2-3 ദിവസം ഇനിയിപ്പോൾ അവിടെ നിൽക്കുക എന്നല്ലാണ്ട് വേറെ വഴിയില്ല. പക്ഷെ നമ്മളെല്ലാം കണ്ടു കഴിഞ്ഞ് എന്താ പറയുക ആ ഹാപ്പിയസ്റ്റ് വേർഷൻ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇത് ഏകദേശം ട്രാപ്ഡ് ആണെന്നുള്ളത് മനസ്സിലായി. കുഴപ്പമില്ല, ഹോട്ടലുണ്ട്, അപ്പോഴത്തേക്ക് ഫുൾ ബുക്കിംഗ് ആയി തുടങ്ങിയിരിക്കുന്നത്. എന്നാലും രാജുഭായി ഉള്ളതുകൊണ്ട് നമുക്ക് അവിടെ ഒരു റൂമൊക്കെ സെറ്റാക്കി തരാമെന്ന് പറഞ്ഞ് ഇരിക്കേനും. അങ്ങനെ എന്നാൽ അങ്ങനെയെങ്കിൽ അങ്ങനെ അവസാനം അതാണ് റിയാലിറ്റി എന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുക. എന്നാലും എൻ്റെ മനസ്സിൽ ശരിക്കും ഇങ്ങനെ തോന്നി, എന്തെങ്കിലും മൂപ്പര് ഇങ്ങനെ അത്രക്കും എന്താ അതിനെപ്പറ്റി അന്വേഷിക്കുന്നുണ്ട്, എന്തെങ്കിലും ഒരു സൊല്യൂഷൻ വരുമായിരിക്കുമെന്ന്.
വീട്ടിലെത്തും എന്നുള്ളൊരു സാധനം ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്.
അങ്ങനെ പിന്നെ ഞാൻ മക്കളോട് പറഞ്ഞ്, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ നമ്മൾ ഫ്ലൈറ്റ് നോക്കുക, ഇനിയിപ്പോൾ അതേ രക്ഷയുള്ളൂ. ഫ്ലൈറ്റിലേക്ക് നേരിട്ട് കാലിക്കറ്റ് ഉണ്ടെങ്കിൽ മറ്റേ ബുക്ക് ചെയ്ത് ക്യാൻസൽ ചെയ്തിട്ട് നേരെ നമുക്ക് കാലിക്കറ്റ് പിടിക്കാമെന്ന് പറഞ്ഞു. ചെറിയ മോള് നെറ്റ് സെർച്ച് ചെയ്ത് ടിക്കറ്റ് നോക്കുന്ന സമയത്ത് കാണുന്നത് ഈ 16-17 റുപ്യയുള്ള സാധനത്തിന് 2.5 ലക്ഷം റുപ്യ, 2.45 കാണുന്നത്. അതായത് ഓളെന്നോട് പറയുക, പൂജ്യം എണ്ണീട്ട് മനസ്സിലാകുന്നില്ല, അത് അതന്നെയാണോ ടിക്കറ്റ് എന്ന് ചെക്ക് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ അതോടുകൂടി എല്ലാം ബ്ലോക്കായി, ഒരു രക്ഷയില്ല. നാട്ടിലേക്കുള്ള എല്ലാ പ്രതീക്ഷയും വിട്ട് നിൽക്കുമ്പോൾ ഡ്രൈവർ ആരൊക്കെയോ വിളിച്ച് അല്ലെങ്കിൽ ഡ്രൈവർ പറഞ്ഞ് ഒരു വഴിയുണ്ട്, 100-600 കിലോമീറ്റർ നിങ്ങൾ ഓടണം, ഓടിയിട്ട് നിങ്ങളെ ഫ്ലൈറ്റിന് ഡൽഹിയിൽ പിടിക്കാനാകുമെന്ന് പ്രതീക്ഷയൊന്നുമില്ല. കാരണം പിന്നെ ജമ്മുവിലെത്തുമ്പോൾ തന്നെ ടൈം ചിലപ്പോൾ ഇന്ന് തന്നെ എത്തിക്കോളാം, നാളെ നേരം വെളുക്കുമ്പോഴേക്ക് എത്തുക. പിന്നെ അത് കഴിഞ്ഞ് ഡൽഹിയിലെത്താൻ നിങ്ങൾക്ക് സമയം ഉണ്ടാവില്ല. അപ്പം ബസ്സോ ട്രെയിനൊന്നും കിട്ടിയില്ല, ടൈം ഉണ്ടാവില്ല എന്ന്. ഞാൻ പറഞ്ഞു അതൊന്നും നോക്കണ്ട, നമ്മൾ അങ്ങനെ ജമ്മുവിലെത്താൻ നോക്കുക ആദ്യം, ജമ്മുവിലെത്തിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നെ നോക്കാമെന്നാണ്. അപ്പോൾ അയാൾ പറഞ്ഞു ആയിക്കോട്ടെ ഞങ്ങൾ വണ്ടി കയറിയെന്ന് പറഞ്ഞ് ഏതായാലും അയാളുമായിട്ട് ഡീലായി വണ്ടി കയറി. അപ്പോൾ അയാൾ ചെറിയൊരു വാക്ക് പറഞ്ഞു നമ്മളോട് കയറുന്ന സമയത്ത്, കുറച്ച് ഡേഞ്ചറാണ് ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു മണിക്കൂർ നേരമൊക്കെ നല്ല ഗ്രാമീണ പ്രദേശത്ത് കൂടിയാണ്, ഉൾപ്രദേശത്ത് കൂടിയൊക്കെ നല്ല ആപ്പിൾ തോട്ടങ്ങളും കാര്യങ്ങളും ഒക്കെ കണ്ട് ഞങ്ങൾ നല്ല തമാശയൊക്കെ പറഞ്ഞ് നല്ല ചിരിച്ച് കളിച്ച് രസിച്ച് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഒരു മണിക്കൂർ ഒന്നേകാലായി. പിന്നെ പ്രകൃതിൻ്റെ രൂപങ്ങളൊക്കെ മാറൽ തുടങ്ങി. പിന്നെ അത് വലിയൊരു കുന്നിൻ ചെരുവിലേക്ക് വണ്ടി കയറൽ തുടങ്ങി. അങ്ങനെ കയറി വണ്ടി പിന്നെ ഹൈറ്റിലേക്ക് ഹൈറ്റിലേക്ക് ഇങ്ങനെ കയറൽ തുടങ്ങി. ഹൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയൊരു ആദ്യമൊക്കെ നമുക്ക് തോന്നുന്നത് ചെറിയ മല, വലിയ മല കാണുമ്പോൾ മുന്നേ കാണുന്നുണ്ട്, പക്ഷേ അതൊന്നും നമ്മളെ മല ആയിരിക്കില്ല എന്നുള്ള കണ്ടീഷനിലാണ് നമ്മളിരിക്കുന്നത്. അങ്ങനെ കുന്നും പ്രദേശത്തൂടി ഇങ്ങനെ പോകൽ തുടങ്ങി. അതിങ്ങനെ കയറ്റം കൂടി കൂടി അത് 1 മീറ്റർ 10 മീറ്ററായി, 100 മീറ്ററായി, അത് 150 മീറ്ററായി, 200 മീറ്ററായി, അങ്ങനെ ഹൈറ്റ് ഇങ്ങനെ കൂടിക്കൊണ്ടേ നിൽക്കുക. ഇതെങ്ങോട്ടാണ് പോകണമെന്നൊരു ഐഡിയയും കിട്ടുന്നില്ല. പിന്നെ ഒരു മണിക്കൂറൊക്കെ ഓടിയുമ്പോൾക്ക് ഉള്ള കുന്നിൻ ചെരുവെന്ന് പറഞ്ഞാൽ അതായത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഞാനിങ്ങനെ വിചാരിക്കുന്നത് പറഞ്ഞാൽ ഇതെന്തോ സ്വപ്നത്തിലേറ്റം കാണുകയാണ് ഈ കുന്നിൻ ചെരുവ് എന്നാണ്. ഞങ്ങളിങ്ങനെ ഫോട്ടോ ക്ലിക്ക് ചെയ്യുന്നുണ്ട്, ഫോട്ടോ എടുത്ത് ഞങ്ങൾ പിന്നെ ഫോണിൽ നോക്കുന്നുണ്ട്. പക്ഷേ ഫോണിൽ നോക്കുന്ന സമയത്ത് നമുക്ക് ഫോട്ടോയിൽ നോക്കി പിന്നെ ഇതിൽ നോക്കുകയും ചെയ്യുമ്പോൾ ഒരിക്കലും ആ ഫോട്ടോ നമുക്ക് അതിൻ്റെ ആ രൂപം നമുക്ക് തരുന്നില്ല. കാരണം തരാൻ കഴിയുന്നില്ല അത്രയാ. അതായത് അതിൻ്റെ താഴ്ചയും ഹൈറ്റും എന്ന് പറഞ്ഞാൽ ഇടത്തെ സൈഡ് താഴ്ചയും റൈറ്റ് സൈഡ് ഹൈറ്റും, ഇതിൻ്റെ ഒരു ഹൈറ്റും താഴ്ചയും നമുക്ക് ഈ ഇതിൽ ഇമേജ് കിട്ടുന്നില്ല. അത് മൈൻഡ് ആ കണ്ണോട് നോക്കിയാലേ കിട്ടൂ. അത് നിങ്ങൾ പറഞ്ഞ് അറിയിക്കാൻ എനിക്ക് കഴിയുന്നില്ല.
രാജുഭായ് ഇത് കുറച്ച് റിസ്കി ഏരിയ ആണ്, ഡേഞ്ചറസ് ആയിരിക്കും, കുറച്ചൊക്കെ പോകാനുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇത്ര നമ്മളാരും എക്സ്പെക്ട് ചെയ്തില്ല. പോയി തുടങ്ങി. ആദ്യമൊക്കെ സാധാ ചുരം പോലെ ഇങ്ങനെ കയറി കയറി പോയി, കുറച്ച് റിസ്ക്. ആ പോകുന്ന വഴി തന്നെ നമുക്ക് കാണാനുണ്ടായിരുന്നു. അത്യാവശ്യം ഈ ലാൻഡ് സ്ലൈഡിങ് നടന്നിട്ട് കുറച്ച് ഇപ്പം തന്നെ വീണോണ്ടിരിക്കുന്നുണ്ട്, കുറച്ച് ഭാഗം എന്താ പറയുക വിൽക്കാൻ നിൽക്കുന്നുണ്ട്, ഈ പാറൊക്കെ ഇപ്പം വിൽക്കും എന്നുള്ള ആ നമുക്ക് കണ്ടാൽ തന്നെ അത് അത്ര സ്ട്രോങ് അല്ല, എന്താ പറയുക, നമുക്കത്ര സെക്യൂർ അല്ല എന്നുള്ള കാര്യം നല്ലോണം മനസ്സിലാവും. അതിൻ്റെ ഇടയ്ക്ക് തന്നെ പോകുന്ന വഴിക്ക് തന്നെ നടുവിലൊരു പാറ വീണെടുക്കുന്നത് എല്ലാം കണ്ടാൽ എപ്പോഴാണ് അത് വിൽക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റാത്തൊരു മൈൻഡിലാണ് നിൽക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ പോയി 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 അങ്ങനെ പിന്നെയും ഇങ്ങനെ ഹൈറ്റിലേക്ക് തന്നെയാണ് പോകുന്നത്. ഹൈറ്റിലേക്ക് പോകുന്നതനുസരിച്ച് ശരിക്കും എന്ന് പറഞ്ഞാൽ പേടിച്ച് നിൽക്കുക. കാരണം ബാക്കോട്ട് നോക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ചെറിയ മക്കളാണുള്ളത് ബാക്കിൽ മൂന്നെണ്ണം, പിന്നെ വൈഫാണുള്ളത്, പിന്നെ ഞങ്ങൾ ഡ്രൈവറും ഞാനും, വേറെ ഒരു മനുഷ്യനുമില്ല. കണ്ണെത്താ ദൂരത്തിങ്ങനെ നിരന്ന് കിടക്കുന്ന വലിയ വലിയ പർവ്വതങ്ങളും പിന്നെ ചെരുവുകളും ഇതും മരങ്ങൾ പോലും കാണാനില്ല. അതായത് മൊട്ട കുന്നുകൾ പോലെ ഇങ്ങനെ നിരന്ന് കിടക്കുക. നമ്മളിപ്പോൾ ഒരു ഹൈറ്റായിട്ട് പറയുമെന്ന് പറഞ്ഞാൽ നമ്മളെ ചുരമാണല്ലോ വയനാട്ടിൽ കയറുന്നത്. ആ ചുരത്തിൻ്റെ ഏറ്റവും ടോപ്പിൽ നിന്ന് അടിവാരത്തേക്ക് കുത്തനെ നോക്കിയാൽ എത്ര ഹൈറ്റ് ഉണ്ടോ അതിൻ്റെ ഒക്കെ എത്രയോ മടങ്ങാണ് ഒരു റോഡുമെന്ന് താഴേക്ക് നോക്കിയാലുള്ള ഹൈറ്റ്, താഴോട്ട് നോക്കിയാലുള്ള ഇത് കാണുന്നത്. അതേപോലെ തന്നെ നേരെ മേലോട്ട് നോക്കിയാലും അതേപോലെ ഇങ്ങനെ കുത്തനെ. അതെന്നിട്ടോ ഒരു ചെരുവ് പോലും ഇല്ല, നേരെ കുത്തനെ ഒരു 85 ഡിഗ്രി ചെരുവിൽ. അതായത് മുകളിൽ നിന്നൊരു 100 ഗ്രാമുള്ള ഒരു കല്ല് പോലും മുകളിൽ നിന്ന് വീണാൽ എവിടെയും തട്ടാതെ നേരെ താഴെ നമ്മൾ വണ്ടിമേൽ വന്നിട്ട് അടിക്കുക, അത്രയും കുത്തനാണ് നിൽക്കുന്നത്. എന്നിട്ടോ ഈ മണ്ണിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു കല്ല് പാറക്കെട്ടോ ഇതൊന്നുമല്ല, പാറക്കാണെങ്കിൽ നമുക്ക് ഇടിയൂലാന്ന് വിചാരിക്കുക. ചെറിയൊരു മഴ ചാറിക്കഴിഞ്ഞാൽ ആ കല്ലുകളൊക്കെ അടന്ന് വീഴുമെന്ന് നമുക്ക് ഉറപ്പായിട്ടും തോന്നും. കാരണം അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. വെറും അതായത് കോരിട്ട മണ്ണിൻ്റെ മുകളിൽ കല്ലുകൾ എങ്ങനെ അടുക്കി വെച്ചോ അതേപോലെ ഇങ്ങനെ നിൽക്കുക. അങ്ങനത്തെ ഉരുളൻ കല്ലുകൾ. ഇത് ഏതായാലും ഒരു മനസ്സിൽ നമുക്കൊരു ഊഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു എക്സ്പീരിയൻസ് അതിന്. അങ്ങനെ പോന്ന് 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 വീണ്ടും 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 ഞങ്ങൾ പോന്ന് അങ്ങനെ 3 മണിക്കൂർ യാത്രയായി. 3.5 മണിക്കൂർ യാത്ര ആയപ്പോൾ ഒരു ഹിമാലയത്തിൻ്റെ ഒരു സൈഡിൽ, ഇയാൾ പറഞ്ഞ ഒരു ഹിമാലയത്തിൻ്റെ ഭാഗമാണല്ലോ ഇത്, അതിലെ ഉള്ളിൽ കൂടിയാണ് കൊണ്ടുവരുന്നത്. അങ്ങനെ ടോപ്പിലെത്തി. ടോപ്പിലെത്തിക്കഴിഞ്ഞപ്പോൾ ഏറ്റവും ടോപ്പിലെത്തിയപ്പോൾ ഫുൾ ഐസും പാടം പോലെ ഇങ്ങനെ നിരന്ന് കിടക്കുക ടോപ്പിൽ.
അവിടുന്ന് അങ്ങോട്ട് മേലോട്ട് നോക്കിയാൽ നമുക്കൊന്നും കാണാനില്ല. അത്രയും നേരം ഒരു കുറേ ഹൈറ്റിലുള്ള മൗണ്ടെയിൻ വേറെ ഉണ്ടായിരുന്നു, വേറെ ഇത് കാണാനുണ്ടായിരുന്നു. പക്ഷെ അതാണ് ഏറ്റവും ടോപ്പിലുള്ളത്. കുറേ എന്താ പറയുക, ഫുൾ നമുക്കിങ്ങനെ കണ്ണുകൊണ്ട് നോക്കിയാൽ അതിൻ്റെ എൻഡ് പോയിൻ്റ് വരെ സ്നോ ആണ്. എൻ്റെ മൈൻഡിലുള്ള ഒരു സ്വർഗം പോലെ ഉണ്ടായി. പക്ഷെ അന്നേരം അത് എന്താ പറയുക, ഭംഗിയുള്ളതായിട്ടല്ല തോന്നി. നമുക്ക് എങ്ങനെയും തിരിച്ചെത്തണം, ഇത്രയും വലിയ ഇനിയും നമ്മൾ കയറി അത്രയും നമുക്ക് ഇറങ്ങാനുണ്ട് എന്നുള്ള സാധനമാണ് മൈൻഡിൽ. ഈ പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡും ഫുൾ ഐസാണ്, ആ റോഡ് മാത്രം ഐസില്ലാണ്ട് നിൽക്കുന്നത്.
അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ താഴോട്ട് ഇറങ്ങൽ തുടങ്ങി. പിന്നെ ആ കുന്നിൻ ചെരുവെന്ന് ഏറ്റവും ടോപ്പിലെത്തി താഴോട്ട് ഇറങ്ങൽ തുടങ്ങി. വീണ്ടും ഏകദേശം ഒരു 2 മണിക്കൂർ 2.5 മണിക്കൂർ യാത്ര ചെയ്താലാണ് ചെറിയൊരു ഗ്രാമപ്രദേശത്ത് പിന്നെ എത്തുന്നത്. അങ്ങനെ അവിടെ എത്തി. അവിടുന്ന് പിന്നെ ഒന്ന് ഇറങ്ങി ഒന്ന് മൂത്രമൊക്കെ ഒഴിച്ച് പിന്നെ ഞങ്ങൾ ചെറിയൊരു ചായയൊക്കെ കുടിച്ച് അവിടുന്ന്.
അങ്ങനെ അവിടെ എത്തിയപ്പോൾ മൂപ്പര് പറഞ്ഞ്, ഉപ്പ ചോദിച്ചു ഡേഞ്ചർ ഏരിയ കഴിഞ്ഞോ? മൂപ്പര് പറഞ്ഞു ആ ഡേഞ്ചർ ഏരിയ കഴിഞ്ഞ് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, ഒക്കെ റെഡിയാണെന്ന്. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചപ്പോൾ മൂപ്പര് എൻ്റെ അടുത്ത് വന്ന് മെല്ലെ പറഞ്ഞ്, കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വേഗം പോകട്ടോ. ആ എന്താ പറയുക, അത് കണ്ടാൽ നമുക്ക് മനസ്സിലാവും, റഷാക്കുന്നത് കണ്ടാൽ മനസ്സിലാവും ഇനി ഇതേമാതിരി കുറേ പോകാനുണ്ട്.
അങ്ങനെ പോയിക്കൊണ്ട് നിന്ന് കാറിൽ കയറിയപ്പോഴാണ് മൂപ്പര് ടെൻഷനാണ്, നമ്മൾ ടെൻഷൻ അടിക്കാണ്ട് കണ്ടിട്ടാണ് ഡേഞ്ചർ ഏരിയ കഴിഞ്ഞെന്ന് പറഞ്ഞത്. ഇതേപോലെയുള്ള റോഡ്, ഇതിനേക്കാളും പത്തറ്റിക് സിറ്റുവേഷൻ. നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു സ്ഥലത്ത് പെട്ടു പോകുന്ന സമയത്തും രണ്ട് കാറിന് വൃത്തിക്ക് പോകാനുള്ള സ്പേസ് ആടില്ല. അങ്ങനെ ഒരു ഏരിയ ഭയങ്കര ജാമായി നിൽക്കുക. ഹിൽ ടോപ്പാണെന്ന് ആലോചിക്കണം, ഈ ചുരം മാതിരത്തെ ഏരിയ ആണ്. ഇവിടെ ഉള്ള പോലെ ഇവിടെ വേലിയൊന്നുമില്ല, ഇങ്ങോട്ട് ടയർ ഇങ്ങോട്ട് വീണാൽ താഴോട്ടങ്ങ് പോകും, അത്രേ ഉള്ളൂ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പുറത്തുനിന്ന് വലിയ ട്രാവലർ വരൽ തുടങ്ങി, മൊത്തം ജാമായി. ഒരു നമ്മൾ അറൗണ്ട് 1 അവർ അവിടെ ബ്ലോക്കായി. ബാക്കിൽ ഫുൾ വണ്ടി മറ്റേ സൈഡിൽ നിന്ന് വരുന്നുണ്ട്. അങ്ങനെ അതിൽ കോമഡി എന്താ വെച്ചാൽ ഒരു വലിയ വണ്ടി നമ്മളെ സൈഡിൽ നിന്ന് വന്നപ്പം ഒരു ഒരു എന്താ പറയുക, ഒരു ഇത്ര ഇത്ര സ്പേസേ ഉള്ളൂ. സീരിയസ്ലി ടയറിൻ്റെ അവിടുന്ന് ഇത്ര സ്പേസേ ഉള്ളൂ. ടയർ അങ്ങോട്ട് തെന്നിയാൽ നമ്മൾ താഴേക്ക് എടുക്കും. ഉപ്പൊക്കെ ടെൻഷനുണ്ട്, ഞങ്ങൾക്കൊക്കെ ഉണ്ട്. രാജു പറഞ്ഞ് ഞാൻ ഇതിലും വലിയ വണ്ടിയൊക്കെ അതിന് പണ്ട് ഹാൻഡിൽ ചെയ്തപ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, ഞാൻ നോക്കിക്കോളാം. പക്ഷേ നമ്മളിങ്ങനെ താഴോട്ട് നോക്കുമ്പോൾ നിലത്തൊക്കെ വിഗും നമ്മൾ ഉറപ്പിച്ച് നിൽക്കുന്ന മാതിരത്തെ ഇത്. അപ്പുറത്തുനിന്ന് വണ്ടി പോയി സ്മൂത്തായിട്ട് അൽഹംദുലില്ലാ നമ്മളവിടുന്ന് കഴിച്ചിലായി കിട്ടി. അതിൻ്റെ ഇടയ്ക്കൊരു സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്, മഴ പെയ്യൽ തുടങ്ങി, മൊത്തം ക്ലൗഡിയായി. തലേന്നത്തെ ന്യൂസിൽ ഈ സ്ലൈഡിങ് നടന്നിടത്തെ ന്യൂസിൽ നോക്കുമ്പോൾ അതിൽ പറഞ്ഞിരുന്നത് ഈ മഴ കാരണം അതേപോലെ കാറ്റടിച്ചത് കാരണമാണ് സ്ലൈഡിങ് ഉണ്ടായത്, അപകടം ഉണ്ടായത്. നോക്കുമ്പോൾ നല്ല മഴ, അതിൻ്റെ പുറത്ത് സ്നോ ഇങ്ങനെ വിൽക്കുന്നുണ്ട്. സ്നോ ഫ്ലേക്സ് അല്ല, എന്താ പറയുക, ആലിപ്പഴം വിൽക്കുന്നുണ്ട് കാറിൻ്റെ മുകളിലേക്കൊക്കെ. അത്യാവശ്യം സീരിയസ് ആയി. രാത്രി ആകുമ്പോഴത്തേക്ക് അവിടെ എത്തിയിട്ടില്ലെങ്കിൽ പെട്ട്. വണ്ടി സ്ലൈഡിങ് നടന്നാൽ അവിടെ നിന്ന് രക്ഷിക്കാനൊരു വഴിയുമില്ല, കാരണം ആൾക്കാരില്ലാത്ത ഏരിയ, അത്രയും ടോപ്പിൽ, അത്രയും അങ്ങനത്തെ ഒരു സ്ഥലം. പെട്ടിക്കാടെ പെട്ട്, വേറെ വഴിയില്ല. റേഞ്ച് കിട്ടുന്നില്ല, ഫോണ് ഏത് ആരെയും വിളിക്കാൻ പറ്റൂല, എമർജൻസി എന്ത് നടന്നാലും ഒന്നും ചെയ്യാനില്ല. ആ മൗണ്ടൻ ഇങ്ങനെ കയറുന്നു, അടുത്ത് ഇറങ്ങുന്നു, പിന്നെ അടുത്ത് കയറുന്നു, ഒരു എൻഡില്ലാത്ത മാതിരി. ഈശ്വരോട് എത്തിയപ്പോൾ പറഞ്ഞേക്കുന്നത് ലൂപ്പാണോ, നമ്മൾ ലൂപ്പ് പെട്ടതാണോ ശരിക്കും അങ്ങനെ ഫീൽ ചെയ്ത്. ഇത് ടൈം പോകുന്നുണ്ട് എന്നല്ലാണ്ട് വേറെ വേറെ മല ആണ്, കാണാൻ മാറ്റമുണ്ട്, പക്ഷേ ഇതിനൊരു എൻഡില്ല. ഇങ്ങനെ നമ്മൾ പോയി കണ്ടിരിക്കുക. അറൗണ്ട് 10 hours continuous മൂപ്പര് ഡ്രൈവ് ചെയ്തിട്ടുണ്ട്. റെസ്റ്റ് ചെയ്യാൻ നോക്കിയിട്ട് നമ്മൾ പറഞ്ഞു 10 മിനിറ്റ് നിങ്ങൾ വേണേൽ നിർത്തിയിട്ടോളൂ, കുഴപ്പമില്ല, നമുക്ക് കുറച്ച് ലേറ്റ് ആയാലും കുഴപ്പമില്ല, ജമ്മുവിലെത്താനല്ല, അത്ര ടൈം എടുക്കൂല. ജമ്മുവിൽ ശ്രീനഗറിൽ നിന്ന് ജമ്മുക്കുള്ള മെയിൻ റൂട്ട് ഇടിഞ്ഞതോടുകൂടി നമ്മൾ 10 അവർ ലോങ്ങുള്ള വേറെ റൂട്ട് പിടിക്കേണ്ടി വന്നു. അതാണ് ഈ Mughal Road. എന്നിട്ട് മൂപ്പര് റെസ്റ്റ് എടുക്കാൻ സമ്മതിച്ചില്ല, നമുക്ക് എവിടെയും ഫുഡ് കഴിക്കാൻ നിർത്താനും മൂപ്പര് വേഗം വേഗം തിരക്കാക്കുന്നുണ്ട്.
അങ്ങനെ ഏതായാലും ഓടി ഓടി ഞങ്ങൾ അയാളൊരൊറ്റ കൈ കൊണ്ട് ആ ഡ്രൈവറെ അന്നത്തെ ആ ഇതെടുത്തുകൊണ്ട് അയാൾ അത്രയും റിസ്ക് എടുത്തതുകൊണ്ട് ഞങ്ങൾ പിന്നെ കൂടെ സമ്മതമായതുകൊണ്ട് എന്തായാലും 2 മണി രാത്രി പുലർച്ചയ്ക്ക് 2 മണിയാകുമ്പോഴേക്ക് അയാൾ ഞങ്ങളെ ജമ്മുവിലെത്തിച്ചെന്ന്. പിന്നെ അപ്പം തന്നെ ജമ്മുവിൽ തന്നെ ആ ടൈം സ്പോട്ടിൽ തന്നെ വേറൊരു വണ്ടി ടാക്സി ഏർപ്പാട് ചെയ്ത് ആ ടാക്സിയിൽ ഡയറക്റ്റ് നേരെ ഞങ്ങൾ ഡൽഹിയിലെത്തി. ഡൽഹിയിൽ അന്ന് 6:15 ആകുമ്പോഴേക്കും രാത്രി ട്രെയിന് അല്ല ഫ്ലൈറ്റ് ആ സമയമാകുമ്പോഴേക്ക് ഒരു 4 മണിയാകുമ്പോഴേക്ക് അയാൾ ഡൽഹിയിലെത്തിച്ചെന്ന്. ഡൽഹിയിലെത്തി പിന്നെ നേരെ ഫ്ലൈറ്റ് കയറി പോരുകയും ചെയ്ത്. ഏതായാലും വല്ലാത്തൊരു രക്ഷപ്പെടലാണ്, നല്ലൊരു എക്സ്പീരിയൻസുമായി സംഗതി, വല്ലാത്തൊരു എക്സ്പീരിയൻസാണ്. അതുപോലത്തെ ജീവിതത്തിൽ കിട്ടിക്കോളണമെന്നില്ല. ഒരു കാശ്മീർ യാത്ര ചെയ്തവനൊന്നും ആർക്കും ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് കിട്ടിയിട്ടുണ്ടാവില്ല. അതായത് അത്രയും അഡ്വഞ്ചറായിട്ടുള്ളൊരു യാത്രയാണ്.
പിന്നെ അറിയാൻ പറ്റിയത് പിറ്റേ ദിവസം എത്ര 20 ദിവസത്തേക്കെങ്ങാനും എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് മറ്റിടത്തുള്ള ബ്ലോക്ക്, അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാൻ പറ്റില്ല എന്നുള്ളത്. അതേപോലെ പിറ്റേന്ന് ഞങ്ങൾ ഒന്ന് ലേറ്റായി വന്നിരുന്നെങ്കിൽ, ഒരു ദിവസം കൂടി അവിടെ വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ ടെററിസ്റ്റ് അറ്റാക്ക് ഉണ്ട് ഇപ്പം, എന്താ പറയുക, അതിൽ ആശ്വസിക്കണോ സങ്കടപ്പെടണോ എന്നറിയാൻ പറ്റാത്തൊരു സ്റ്റേജിലാണ്. ഞാനിപ്പം കുറച്ച് മുമ്പ് ന്യൂസ് നോക്കി കഴിഞ്ഞപ്പോൾ 27 ആയിരുന്നു രാവിലെ കണ്ടത്. ഇപ്പം നമ്പർ ഓഫ് കിൽഡ് പീപ്പിൾ കൂടി എറൗണ്ട് 30 സംതിങ് ആയി.
ഫസ്റ്റ് അറ്റാക്ക് നടന്ന ആ സ്ഥലം എന്ന് പറഞ്ഞാൽ പഹൽഗാം എന്ന് പറഞ്ഞ സ്ഥലം. ഞങ്ങൾ 4 ദിവസം മുമ്പാണ് ഞങ്ങളവിടെ അതിന് ആ സ്പോട്ടിൽ അവിടെ അറ്റാക്ക് നടന്ന കറക്റ്റ് സ്ഥലത്തായിരുന്നു ഞങ്ങൾ. അവിടെ 2 3:30 3:30 മണി 3:15 വരെ ഞങ്ങളവിടെ നിന്നതാണ്. അന്ന് അവിടുന്ന് ഇറങ്ങി ഞങ്ങൾ. അത് പറഞ്ഞ പോലെ തന്നെ ആ ന്യൂസിലൊക്കെ പറയുന്ന പോലത്തെ ഒരു സ്ഥലമാണ് അതും. അതും വല്ലാത്തൊരു യാത്ര എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ഈ ഹോഴ്സിൻ്റെ മുകളിൽ കയറിയിട്ടല്ലാണ്ട് അങ്ങോട്ട് എത്തിപ്പെടില്ല. അവിടുന്ന് ആർക്കെങ്കിലും ഒരു പരിക്ക് പറ്റിയാൽ അവരെ തിരിച്ചിങ്ങോട്ട് അങ്ങാടിയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ അതും അതേ അവസ്ഥ. ഹോഴ്സിൻ്റെ മുകളിൽ കെട്ടി വെച്ചിട്ട് കൊണ്ടുവരണം. അത് മാത്രമല്ല, ഈ അറ്റാക്ക് നടന്ന സമയത്ത് ആൾക്കാർ ചെതറി ഓടുമ്പോൾ നമ്മൾ കുതിരേൻ്റെ മുകളിലാണ്, നമുക്ക് ഇതിൻ്റെ ഡ്രൈവിങ് അറിയില്ലല്ലോ, കുതിരക്കാരനെ ഓടിക്കാളും ചെയ്യുമല്ലോ. നമ്മൾ എന്താ ചെയ്യുക? ഞാനിങ്ങനെ വിചാരിക്കുക അവിടെയൊക്കെ കുടുങ്ങിയ മനുഷ്യന്മാരുടെ ഒരവസ്ഥ വല്ലാത്തൊരു ഡേഞ്ചർ അവസ്ഥ തന്നെ ആയിരിക്കും.
അല്ലാ, ഏതായാലും ഞങ്ങൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റി. അതിലിപ്പോഴും പെട്ട പോലുണ്ട്. അവിടെ ഫോണ് എന്താ പറയുക റേഞ്ച് കിട്ടുന്നില്ല, ഇങ്ങോട്ട് വിളിക്കാൻ പറ്റില്ലേനും. മൊത്തത്തിൽ ഒരിക്കലും നമുക്കൊന്നും ഇമാജിൻ ചെയ്യാൻ പറ്റുന്നതിലപ്പുറത്താവുമേനു അവിടെ പെട്ടുപോയെങ്കിലുള്ള സിറ്റുവേഷൻ. ഏതായാലും അൽഹംദുലില്ലാ വീട്ടിലേക്ക് തിരിച്ചെത്തി. Okay, this is the adventurous story. ഞാൻ ആരോടൊക്കെ പറയണമെന്ന് പറഞ്ഞിരുന്നു, പറയാൻ പറ്റിയില്ല, ടൈം എടുക്കുമെന്നറിയാം, അതുകൊണ്ടാണ് ഞാൻ ഒരു വീഡിയോ ഉണ്ടാക്കാമെന്ന് വെച്ചു.